اللاعب الذي ذهب بدون وداع، طبعا بدون وداع، بالتالي جماهير الملكية تردد: قل لي قل لي قل لي لماذا، قل لي لماذا.
സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു ട്രയൽ വന്നിട്ടുണ്ട്. അതായത് കിട്ടാൻ വളരെയധികം സാധ്യതയുള്ള, നിങ്ങൾ കളിച്ച് തുടങ്ങാൻ പറ്റിയ, അത് നല്ല ലീഗുകളൊക്കെ കളിച്ച് തുടങ്ങാൻ പറ്റിയ ഒരു ക്ലബിന്റെ ട്രയലാണ് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ മലപ്പുറം ജില്ലയിലെ കാവനൂർ എന്ന സ്ഥലത്തുള്ള സലാല ഫുട്ബോൾ അക്കാഡമീന്റെ ട്രയലാണ്. പ്രത്യേകം ഞാൻ പറയാണ്, ഈ ക്ലബ്ബുമായിട്ട് എനിക്ക് ഡയറക്റ്റ് കണക്ഷനൊന്നുമില്ല. ഇവരെ പോസ്റ്റ് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിന്റെ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് 30 രൂപ മാത്രമാണ് ചിലവുള്ളത്. 30 രൂപയ്ക്ക് രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് ഈ ട്രയലിൽ പങ്കെടുക്കാം. കാവനൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് ട്രയൽ നടക്കുന്നത്. ഇനി ആർക്കാണ് ഈ ട്രയലിൽ പങ്കെടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ബാക്കിയുള്ളത്. 2011-12 വർഷങ്ങളിൽ ജനിച്ച ആളുകൾക്ക് അണ്ടർ 14 കാറ്റഗറിയിലും 2013-14 വർഷങ്ങളിൽ ജനിച്ച ആളുകൾക്ക് അണ്ടർ 12 കാറ്റഗറിയിലും പങ്കെടുക്കാവുന്നതാണ്. ഓക്കെ, ഇത്രയും ഡീറ്റെയിൽസാണ് ഈ ട്രയലിനെ പറ്റി പറയാനുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് കൃത്യമായ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്നിട്ട് അന്വേഷിച്ചതിന് ശേഷം ട്രയലിൽ പങ്കെടുക്കാനുള്ള പരിപാടികൾ ചെയ്യുക. വെക്കേഷനിലാണ് നിങ്ങൾക്ക് ക്യാമ്പ് ഉണ്ടാകുക. വെക്കേഷൻ ക്യാമ്പിൽ നിങ്ങൾക്ക് തീരുമാനമെടുക്കാം. നിങ്ങളെ ഫുട്ബോളിംഗ് എബിലിറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ ക്ലബിലേക്ക് പോകാം എന്നുള്ള ഒരു തീരുമാനമൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ട്രയലിന്റെ ഡീറ്റെയിൽസ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾക്ക് എക്സാമിന്റെ സീസണൊക്കെയാണ്. എക്സാമിന്റെ സമയത്ത് പഠനത്തിന്റെ കാര്യത്തിൽ എന്താണോ നിങ്ങൾ ഫോക്കസ് കൊടുക്കേണ്ടത്, അത് നിർബന്ധമായിട്ടും കൊടുക്കണം. കാരണം കേരളത്തിലൊരു സിറ്റുവേഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് കളിക്കാൻ പഠനമില്ലാതെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവില്ല. അപ്പോൾ കേരളത്തിലെ ഈ സ്ഥിതി മനസ്സിലായിക്കൊണ്ട് പഠിക്കേണ്ട സമയത്ത് കൃത്യമായി പഠിച്ചിട്ട് വേണം നിങ്ങൾ കളിക്കേണ്ട സമയത്ത് കളിക്കാൻ. എന്തായാലും ഈ ട്രയൽ വിളിക്കുന്ന സമയത്ത് പോയിട്ട് ട്രയലിന് അറ്റൻഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പിന്നെ വെക്കേഷനിൽ നിങ്ങൾക്ക് ക്യാമ്പ് തുടങ്ങുന്ന സമയത്ത് മാത്രം പോയിട്ട് ക്യാമ്പിന് ജോയിൻ ചെയ്യാം. പഠന കാര്യത്തിൽ നിങ്ങൾ യാതൊരു മടിയും കാണിക്കരുത്. ഒരിക്കൽ കൂടി ഞാൻ എടുത്തെടുത്ത് പറയാണ്. കാരണം പഠനത്തിൽ ഫോക്കസ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് കളിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് നേരെ പകുതിയോ അല്ലെങ്കിൽ അതിൽ കുറവോ ആകും. ഓക്കെ, പിന്നെ നമ്മളെന്തായാലും നമ്മളെ ഒരുപാട് ട്രയൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്. കുറേ ആളുകൾക്ക് ഉപകാരപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ ഫോളോവേഴ്സിന്റെ അടുത്തേക്ക് ഇറങ്ങി ചെല്ലാനുള്ള ഒരു പ്ലാൻ കൂടി നമുക്കുണ്ട്. നമ്മളൊരു ട്രാവലിംഗ് വീഡിയോ ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ പിന്നീട് അറിയിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെ നാട്ടിലേക്കൊക്കെ വരാനുള്ളൊരു ശ്രമം നമ്മളെ ഭാഗത്തു നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിജയിക്കുകയാണെങ്കിൽ നമുക്ക് നേരിട്ട് കാണാം. ഓക്കെ, അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി അല്ലെങ്കിൽ പുതിയ ട്രെയിൽ അപ്ഡേറ്റ്സുമായിട്ടൊക്കെ നമുക്ക് വരുന്ന വീഡിയോസിൽ കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഇൻസ്റ്റാ പേജിൽ ബ്രോഡ്കാസ്റ്റ് ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇത് നമ്മളെ വീഡിയോയിൽ പറയാൻ പറ്റാത്ത കൂടുതൽ കാര്യങ്ങൾ നമ്മളെ ബ്രോഡ്കാസ്റ്റിലാണ് നമ്മൾ അറിയിക്കുന്നത്. ട്രെയിലിന്റെ പല ട്രെയിൽ വീഡിയോസും നമ്മളെ ബ്രോഡ്കാസ്റ്റിൽ മാത്രമായിട്ട് നമ്മൾ ഇടാറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക, ബ്രോഡ്കാസ്റ്റിൽ ജോയിൻ ചെയ്യുക, യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. എല്ലാ തരത്തിലും നമ്മളെ കൂടെ നിൽക്കുക. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
اللاعب الذي ذهب بدون وداع، طبعا بدون وداع، بالتالي جماهير الملكية تردد: قل لي قل لي قل لي لماذا، قل لي لماذا.